ഹായ്, ഇക്ബാലാണ്. അപ്പോൾ നമ്മൾ ശങ്കരാചാര്യ ടെമ്പിളിന്റെ ആ പരിസരത്ത് നിന്ന് ഇറങ്ങിയാണ്. കഴിഞ്ഞ വീഡിയോ കണ്ടവർക്ക് അറിയാം, നമ്മൾ ഈ ടെമ്പിളിൽ വെച്ചാണ് വൈൻഡപ്പ് ആക്കിയത്. അപ്പോൾ ഇന്നത്തെ യാത്ര നമ്മൾ മുഗൾ ഗാർഡൻ, അതുപോലെ നിഷാദ് ഗാർഡൻ, പിന്നെ ഹസ്രത് ബാൽ മസ്ജിദ്, ഇവിടെയൊക്കെ കാണാം. നമ്മൾ ടാക്സിക്കാരൻ താഴെ വെയിറ്റ് ചെയ്യുന്നുണ്ട്. കഴിഞ്ഞ വീഡിയോയിലൊക്കെ കണ്ടതാണ്. അപ്പോൾ ഒരിക്കൽ കൂടി എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അഫ്സിനതാ, അഫ്സിന ടയർഡായ സ്റ്റെപ്പ് ഇറങ്ങിയിട്ട്? ആ അപ്പോൾ ഓക്കെ, അപ്പോൾ നല്ല നല്ല കാഴ്ചകൾ കാണാം. അപ്പോൾ ഞങ്ങൾ ശങ്കരാചാര്യ ടെമ്പിളിൽ നിന്ന് ഇറങ്ങി താഴ്ഭാഗത്ത് എത്തിട്ടോ, മെയിൻ റോട്ടിലെത്തി. ദാൽ ലേക്കിന്റെ വിസ്തൃതി എത്രത്തോളം ഉണ്ട് എന്ന് ഇവിടെ നോക്കിയാൽ നമുക്ക് കാണാൻ കഴിയും. ഒരു കടൽ പോലെ പരന്ന് കിടക്കുകയാണ്. അപ്പോൾ ആ ഭാഗങ്ങളിലൊക്കെ നമുക്ക് നല്ല രസമുള്ള മരങ്ങളിങ്ങനെ കാണാം. അപ്പോൾ ഞങ്ങള് ജസ്റ്റ് ഈ മെയിൻ റോട്ടിൽ നിന്ന് ഒന്ന് ഡീവിയേറ്റ് ചെയ്തു കേട്ടോ. ഇവിടെ തുലിപ് ഗാർഡൻ എന്ന് പറഞ്ഞൊരു ഗാർഡൻ ഉണ്ട്, അങ്ങോട്ടാണ് പോകുന്നത്. അപ്പോൾ ഇവിടെ ഒരു പാർക്കിംഗ് ഏരിയ ഒക്കെ അവിടെ കാണാം. അപ്പോൾ srinagar വന്നാലുള്ള സൈറ്റ് സീയിങ്ങിൽ പെട്ടാണ് Shankaracharya temple, dallake shikara riding, അതുപോലെ ഈ തുലിപ് ഗാർഡൻ ഒക്കെ കേട്ടോ. ഇത് കഴിഞ്ഞിട്ട് മുഗൾ ഗാർഡൻ, നിഷാദ് ഗാർഡൻ, അങ്ങനെ രണ്ട് മൂന്ന് ഗാർഡൻസ് ഉണ്ട്. അപ്പോൾ ഇൻഷാല്ലാ ആ വീഡിയോ ഒക്കെ നമുക്ക് ഇതിൽ ലെങ്ത് അല്ലെങ്കിൽ ഇത് കൊള്ളിക്കാം, അല്ലെങ്കിൽ അടുത്ത എപ്പിസോഡിലായിട്ട് കാണാം കേട്ടോ. ഞങ്ങൾ ജസ്റ്റ് ഇങ്ങോട്ട് വന്നു കേട്ടോ. ഇവിടെ B S F check post ഉണ്ട്. അപ്പോൾ ഇവിടെ വരെ വണ്ടി വരുള്ളൂ, പിന്നെ നമ്മൾ നടന്നു പോകണം തുലിപ് ഗാർഡൻ കേട്ടോ. ഇവിടുന്ന് വീഡിയോ എല്ലാം എടുക്കണില്ല, അവിടെ ഒത്തിരി എടുക്കട്ടോ. അപ്പോൾ ഇങ്ങോട്ട് കയറുമ്പോഴേ നല്ല സെക്യൂരിറ്റി ചെക്കിംഗ് ഒക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ടാണ് ഇങ്ങോട്ട് കയറാൻ പറ്റുള്ളൂ. ഞങ്ങൾ അപ്പോൾ താഴെ ഭാഗത്ത് നിന്ന് സെക്യൂരിറ്റി ചെക്കിങ് കഴിഞ്ഞ് വീണ്ടും ആ ഓട്ടോയിൽ തന്നെ കയറിയിട്ടാ. ഓട്ടോയിൽ നിന്ന് ഇറങ്ങി സെക്യൂരിറ്റി ചെക്കിങ് കഴിഞ്ഞിട്ട് മുകൾക്ക് വരണം. മുകളിൽ വരുമ്പോൾ ഇവിടെ parimahal എന്ന് പറഞ്ഞിട്ടുള്ള ഒരു കോട്ട ഉണ്ട്, അതാണ് ഞങ്ങൾ ഫസ്റ്റ് പോകുന്നത്. അപ്പോൾ ഈ റൂട്ടിൽ തന്നെയാണ് മുഗൾ ഗാർഡൻ ഒക്കെ ഉള്ളത് കേട്ടോ, തുലിപ് ഗാർഡൻ, മുഗൾ ഗാർഡൻ ഒക്കെ.
ഞങ്ങളെ parimahal കോട്ടൻ്റെ ആ ഒരു എൻട്രൻസ് ഭാഗത്തെത്തിട്ടാ. ഇനി ഇവിടുന്ന് ടിക്കറ്റ് എടുക്കണം. ഫൈസൽക്കും അഫ്സിനൊക്കെ സഫീറൊക്കെ ടിക്കറ്റ് എടുക്കുകയാണ്. ഒരാൾക്ക് മുപ്പത് റുപ്യ കേട്ടോ ചാർജ്. നാലാൾക്ക് നൂറ്റി ഇരുപത് രൂപ കേട്ടോ. mugalgarden parimahal എന്നാണ് ഇതിൻ്റെ പേര്. അങ്ങനെ ഞങ്ങൾ ടിക്കറ്റൊക്കെ കാണിച്ച് ഇതിൻ്റെ ഉള്ളിലേക്ക് പ്രവേശിച്ചു. അപ്പോൾ നല്ല രീതിയിൽ പൂക്കളൊക്കെ വെച്ചിട്ട് നല്ല ഗാർഡനിങ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ കോട്ടൻ്റെ ഭാഗങ്ങളാണ് ഇവിടെ. നല്ല കരിങ്കല്ലൊക്കെ ഇട്ട് നിർമ്മിച്ചൊരു മുഗൾ കാലത്ത് നിർമ്മിച്ചൊരു കോട്ടയാണ് കേട്ടത്. ഒരുപാട് ചരിത്ര പ്രാധാന്യമുണ്ട് ഈ കോട്ടയ്ക്ക്. അതിൻ്റെ ഡീറ്റെയിലൊക്കെ മുൻഭാഗത്ത് എഴുതി വെച്ചിട്ടുണ്ട്. നല്ല ഭംഗിയല്ല, നാല് ഭാഗത്തും ഈ കോട്ടയാണ്. നടുത്തളത്തിൽ നല്ല രീതിയിൽ ഈ ഗാർഡനിങ് ഒക്കെ ചെയ്ത് വെച്ചിട്ട് നല്ല ഭംഗിയാണ് കാണാൻ. parimahal കോട്ട അല്ലെങ്കിൽ പീർ മഹൽ എന്നും ഇതിന് പേരുണ്ട് കേട്ടോ. srinagar ഇലെ അറിയപ്പെടുന്ന ഒരു ചരിത്ര സ്ഥലമാണ് ഈ parimahal കോട്ട എന്ന് പറയുന്നത്. ഇതിനർത്ഥം യക്ഷികളുടെ വാസസ്ഥലം എന്നാണ്. ഒരു സാധാരണ നാടോടിക്കഥയിൽ നിന്നാണ് ഇതിൻ്റെ പേര് ലഭിച്ചത്. സബർവാൻ പർവ്വതനിരയുടെ മുകളിൽ സ്ഥിതി ചെയ്യുന്ന parimahal kashmir ഇൽ ഏഴ് ടെറസുകളുള്ള മുഗൾ ഉദ്യാനമാണ്. ഗംഭീരമായ ദാൽ തടാകത്തിന് അഭിമുഖമായാണ് ഈ കോട്ട സ്ഥിതി ചെയ്യുന്നത്. പൂന്തോട്ടങ്ങളും പൂച്ചെടികളും നിറഞ്ഞ പൂന്തോട്ടത്തിന് പേരുകേട്ടതാണ് ഈ ഒരു കോട്ട. ഭൂപ്രകൃതിയോടൊപ്പം കലയുടെയും സാംസ്കാരിക പൈതൃകത്തിൻ്റെയും മനോഹരമായ ഒരു മിശ്രിതം ചിത്രീകരിക്കുന്ന ഒരു അത്ഭുതകരമാണ് ഈ ഒരു വാസ്തു വാസ്തുവിദ്യ. srinagar നഗരത്തിലെ മറ്റു ചരിത്ര സ്മാരകങ്ങളിൽ നിന്ന് parimahal വ്യത്യസ്തമാണ്. ചെറുതും എന്നാൽ പ്രത്യേകവുമായ ഒരു നീരുറവയ്ക്ക് ചുറ്റും പണിത parimahal ഇസ്ലാമിക പേർഷ്യൻ ശൈലിയിലുള്ള വാസ്തുവിദ്യയുടെയും സൗന്ദര്യാത്മക പൂന്തോട്ടങ്ങളുടെയും മനോഹരമായി വളച്ചൊടിച്ച വെള്ളച്ചാലുകളുടെയും ഒരു അത്ഭുത സംയോജനമാണ്. മുഗൾ ചക്രവർത്തിയായ ഷാജഹാന്റെ മൂത്ത മകനായ ദാരാ ഷിക്കോ രാജകുമാരൻ എ ഡി ആയിരത്തി അറുന്നൂറ്റി അൻപതിൽ പണി കഴിപ്പിച്ചതാണ് ഈ കോട്ട. ദാരാ ഷിക്കോ തൻ്റെ ഭാര്യയായ ബീഗം പാരിക്ക് വേണ്ടി parimahal പണി കഴിപ്പിച്ചതായി പറയപ്പെടുന്നു. അതിനാലാണ് ഈ കോട്ടയ്ക്ക് ആ പേര് ലഭിച്ചത്. ദാരാ ഷിക്കോ രാജകുമാരൻ പരിമഹലിനെ തൻ്റെ വസതിയായും ലൈബ്രറിയായും ഉപയോഗിച്ചിരുന്നു. പിന്നീട് ജ്യോതിഷത്തെയും ജ്യോതിശാസ്ത്രത്തെയും കുറിച്ചുള്ള പാഠങ്ങൾ നൽകുന്നതിനായി ദാരാ ഷിക്കോയുടെ അധ്യാപകനായ മുല്ലാ ഷാ ഇത് ഒരു നിരീക്ഷണാലയമാക്കി മാറ്റി.
മുഗൾ രാജ്യത്തിൽ അധികാരം നേടുന്നതിനായി ദാരാ ഷിക്കോ രാജകുമാരനെ അദ്ദേഹത്തിന്റെ ഇളയ സഹോദരൻ ഔറംഗസേബ് വധിച്ച കൃത്യമായ സ്ഥലമാണ് ഈ കോട്ട നിലനിൽക്കുന്നതെന്നും പറയപ്പെടുന്നു. പരിമഹലിലെ വാസ്തുവിദ്യ അതിശയിപ്പിക്കുന്നതാണ്. മാർബിളും മണൽക്കല്ലും കൊണ്ട് നിർമ്മിച്ച ഏഴ് ടെറസുകളുള്ള അഷ്ടഭുജാകൃതിയിലുള്ള ഘടനയാണ് ഈ കോട്ടയ്ക്കുള്ളത്. കൊട്ടാരത്തിന്റെ മധ്യഭാഗം ഗംഭീരമായ മാർബിൾ ജലധാരയാൽ അലങ്കരിച്ചിരിക്കുന്നു. അത് ഒരു പ്രത്യേക ആകർഷകമാണ് ഈ കോട്ടയ്ക്ക് നൽകുന്നത്. പ്രധാന പ്രവേശന കവാടം പൂന്തോട്ടത്തിന്റെ മധ്യത്തിൽ താഴികക്കുടത്തിന്റെ ആകൃതിയിൽ മനോഹരമായി കമാനമുള്ളതാണ്. ജലചാലുകളും കമാനങ്ങളുള്ള ഗേറ്റ് വേകളും ടെറസ് ഗാർഡനുകളും കാശ്മീരിലെ പരിമഹലിനെ മുഗൾ പേർഷ്യൻ കരകൗശലത്തിന്റെ മനോഹരമായ ഉദാഹരണമാക്കി മാറ്റുന്നു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ ഇന്ത്യയുടെ സ്വാതന്ത്ര്യത്തിനു ശേഷം parimahal jammu kashmir സർക്കാരിന്റെ ഭരണത്തിന് കീഴിലായി.
അപ്പോൾ ഞങ്ങളേ parimahal കോട്ടയിൽ നിന്നേ ജസ്റ്റ് ഉണ്ട് ഇറങ്ങി. ഇപ്പോൾ ആ താഴ്വാരത്തെത്തി. അപ്പോൾ ഇങ്ങനെ ഇവിടെ ഒരു മുഗൾ ഗാർഡൻ, കാശ്മാഷാഹി പറഞ്ഞിട്ട് ഗാർഡനാണ്, മുഗൾ കാശ്മാഷാഹി ഗാർഡൻ. അപ്പോൾ അവിടെ എത്തിയിട്ടുണ്ട്. നമ്മൾ പിറകിലെ നമുക്ക് കാണാം. അപ്പോൾ ഇതിൻ്റെ വിശേഷങ്ങളും നമുക്ക് കണ്ടിട്ട് പിന്നെ താഴ്ഭാഗത്തേക്ക് പോവാട്ടോ. ഇത് മേലെ നിന്ന് ഇറങ്ങുന്ന ഭാഗത്ത് തന്നെയാണ്. അപ്പോൾ ഇത് ജസ്റ്റ് ഒന്ന് ചായ കുടിക്കാൻ വേണ്ടി നിന്നതാണ്. എടാ എത്ര ടിക്കറ്റ്?
ഒരാൾക്ക് മുപ്പത്.
അപ്പോൾ ഇവിടെ മുപ്പത് രൂപ കേട്ടാ. അപ്പോൾ ഗാർഡൻസിലെല്ലാം ഒരേ ചാർജ് തന്നെയാണ്, മുപ്പത് രൂപ തന്നെയാണ്. അപ്പോൾ അത്ര തീരെ ക്ലിയർ അല്ല, ഏകദേശം മൂന്ന് മണി ആയിട്ടുള്ളൂ, ഒരു ഇരുട്ടായ പോലെയുള്ള വെതറാണ്. അപ്പോൾ ഇതാണ് ഈ ഗാർഡൻ്റെ എൻട്രൻസ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഇവിടെ ടിക്കറ്റൊക്കെ കാണിച്ചിട്ട് ഇങ്ങോട്ട് ഉള്ളിലേക്ക് കയറി. ഫുള്ള് ഫ്ലവർ തന്നെയാണ് കാര്യമായിട്ടുള്ളത്. ആ ബാക്കിൽ മലൻ്റെ ആ ഭാഗത്തൊക്കെ കോട ഇറങ്ങിയത് കാണാം കേട്ടോ. നല്ല തണുത്ത കാറ്റടിക്കുന്നുണ്ട്.
അപ്പോൾ ഷാലിമാർ ഗാർഡൻ്റെ കാഴ്ചകളാട്ടത്. ഇപ്പോൾ പൂക്കളൊന്നും അത്ര ഒരു എന്താ പറയുക കളർഫുൾ അല്ല, കാരണം വിൻ്റർ ആയതുകൊണ്ടേ കുറച്ച് കളറ് കുറവാണ്. ഒക്കെ മരങ്ങളൊക്കെ ഇല പൊഴിക്കുന്ന സമയമാണല്ലോ. അപ്പോൾ ഞങ്ങൾ ജസ്റ്റ് ഒന്ന് ഇതിനുള്ളിൽ കയറിയിട്ട് പുറത്തിറങ്ങാനാണ് വിചാരിക്കേണ്ടത്. നമ്മൾ ചിനാർ ട്രീ ആണിത്. ഇത് കാശ്മീരിലെ എല്ലാ ഭാഗത്തും ഉണ്ട്. ഇതാണ് കാശ്മീരിൻ്റെ മെയിൻ ഒരു ഹൈലൈറ്റ് കേട്ടോ. അത് വിൻ്റർ ആകുമ്പോൾ യെല്ലോ കളറിൽ അതിൻ്റെ ഇലകൾ അടിഭാഗത്ത് ഇങ്ങനെ വീണ് കിടക്കുന്ന കാണാൻ പ്രത്യേക ഒരു ഭംഗിയാണ്. അപ്പോൾ കുറച്ചുകൂടെ ഇങ്ങനെ മുന്നോട്ട് കയറി നോക്കട്ടെ കേട്ടോ. ഇവിടെ ഒരു ചെറിയൊരു ഹാള് കാണുന്നുണ്ട്. അവിടെ എന്തൊരു ഉറവുണ്ട് കേട്ടോ. ചഷ്മഷാഹി അറിയില്ല. ആ അതിൻ്റെ പ്രത്യേകത എന്താ അറിയോ? ഇത് ഇവിടെ പുറത്ത് തണുപ്പാകുമ്പോൾ ഈ വെള്ളം ചൂടായി കയറും, ഈ വെള്ളം ചൂടാകുമ്പോൾ പുറത്ത് തണുപ്പായി കയറും. അങ്ങനെയാണ് ഇതിൻ്റെ പ്രത്യേകത.
ഏ
അപ്പൊ ഇതാണ് പൊല്യൂഷൻ ഇല്ലാത്ത വെള്ളമാണ് കേട്ടോ. അത് ഏറ്റവും നാച്ചുറൽ ആയിട്ടുള്ള വെള്ളം എന്നാണ് പറയുന്നത്. ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട് നാച്ചുറൽ ആയിട്ടുള്ള വെള്ളമാണ്. പിന്നെ ഇത് നമ്മൾ പുറത്ത് നല്ല തണുപ്പുള്ള കാലാവസ്ഥ ആണെങ്കിൽ വെള്ളം നല്ല ചൂടായിക്കാരം. അത് ഇതിൻ്റെ പ്രത്യേകത. അപ്പോൾ ഈ പിന്നെ വെള്ളത്തിൻ്റെ പ്രത്യേകത നമ്മളെ ജവഹർലാൽ നെഹ്റുക്കെ ഈ വെള്ളമാണ് കുടിച്ചിട്ടുണ്ടെന്നാണ് പറഞ്ഞത്. കാരണം ഇത് തീരെ പൊല്യൂഷൻ ഇല്ലാത്തൊരു വെള്ളമായതുകൊണ്ട് ഇവിടുന്ന് വെള്ളം ശേഖരിച്ചിട്ടാണ് അദ്ദേഹത്തിന് വേണ്ടി കുടിക്കാൻ കൊണ്ടുപോയിരുന്നത്. അപ്പോൾ അങ്ങനെ ഒരു പ്രത്യേകതയും ഈ ഒരു ഷഷ്മഷാഹി പറഞ്ഞ ഈ വാട്ടറിനുണ്ട് കേട്ടോ. അതൊക്കെ നമുക്ക് ഇവിടെ വന്നപ്പോഴാണ് അറിയാൻ കഴിഞ്ഞത്. നമ്മൾ കൂടെ ഫൈസൽ കണ്ടു മൂപ്പര് പറഞ്ഞു തന്നതാണ്. അപ്പോൾ ഞങ്ങൾ ഈ ഗാർഡനിൽ നിന്ന് ഇറങ്ങുക കേട്ടോ. അപ്പോൾ ഇറങ്ങാനുള്ള സ്റ്റെപ്പാണത്.
കഥ പറയും, പല കഥ പറയും.
നല്ല കരിങ്കൽ പാളിയൊക്കെ പതിച്ച സ്റ്റെപ്പാണ്. അപ്പോൾ എന്തായാലും നമുക്ക് ബാക്കി കാഴ്ച താഴത്തെത്തിയിട്ട് കാണാം കേട്ടോ.
ഹലോ, ഇത് വീഡിയോ അല്ല, സ്റ്റോപ്പ് ചെയ്തിട്ടില്ല.
നമുക്ക് നിഷാദ് ഗാർഡൻ അല്ലേ, അതും കണ്ടിട്ട് നമുക്ക് പിന്നെ ഹസ്രത് ബാൽ മസ്ജിദിൻ്റെ കാഴ്ചകളും കാണാം. അപ്പോൾ ഞങ്ങളേ ഷാലിമാർ ഗാർഡന് ഇറങ്ങിട്ടാ. അപ്പൊ ഇങ്ങനെ വന്ന് വീണ്ടും ഈ മെയിൻ റോട്ടിലേക്ക് എത്തി. ഡാൽ ലേക്കിന്റെ ഭാഗത്തു കൂടിയുള്ള റോഡാണത്. ഇതൊക്കെ ഡാൽ ലേക്കിന്റെ ഭാഗം തന്നെ കേട്ടാ. ഇവിടെ ഇങ്ങനെ പിന്നെ വലിയ പൈപ്പ് ഈ ലേക്ക് കൂടി ഇട്ടേക്കണ് കാണാം.
dallake srinagar ഇന്റെ നാടിനരമ്പാണ്.
അതെ, ഇതൊരു ജീവനാഡിയാണ് ഈ srinagar ഇന്റെ. അപ്പൊ വാട്ടർ ഫോ എന്താണ് വാട്ടർ ഫൗണ്ടന് വേണ്ടി ഉണ്ടാക്കിയാണല്ലോ അത്.
പാട്ടുപാട്ട്
അതെ,
ആ മനസ്സിലായി.
ഞങ്ങളപ്പോൾ കുറച്ചുകൊണ്ട് ഓടിയിട്ട് നിഷാദ് ഗാർഡൻ്റെ അവിടെ എത്തിട്ടാ. നമ്മളെ ബാക്കിൽ കാണാൻ നിഷാദ് ഗാർഡൻ്റെ എൻട്രൻസ് ആണ്. അത് ഈ ഡാൽ ലേക്കിനെ ഫേസ് ചെയ്തിട്ടാണ് നിൽക്കുന്നത്. അപ്പോൾ എന്തായാലും ഞങ്ങൾ അതിൻ്റെ ഉള്ളിൽ പോയി നോക്കട്ടെ, ബാക്കി കാഴ്ച അവിടെ എത്തിയിട്ട് കാണാം കേട്ടോ. അപ്പോൾ ഇതാണ് നിഷാദ് ഗാർഡൻ്റെ എൻട്രൻസ്. ഇവിടെ ഒരു വാട്ടർഫോൾ കാണുന്നുണ്ട്, ചെറിയൊരു വാട്ടർഫോൾ. ഡാൽ ലേക്കൊക്കെ പോകുന്നത് കേട്ടാ. ഇവിടെ ഇപ്പം എന്താ സംഭവം, അവിടെ ടിക്കറ്റ് കൗണ്ടർ കേട്ടാ. ഈ ഡാൽ ലേക്കിന്റെ വിസ്തൃതി എത്രങ്ങാനും ഉണ്ട് അറിയോ? നമ്മളിപ്പോൾ എത്ര കിലോമീറ്റർ സഞ്ചരിച്ചു, ഇവിടെ ഒന്നും ഇത് അവസാനിച്ചിട്ടില്ല. അത്രക്കും വിസ്തൃതിയിലാണ് ഈ ഡാൽ ലേക്ക് സ്ഥിതി ചെയ്യുന്നത്. നിഷാദ് ഗാർഡനിലും ടിക്കറ്റ് അഡൾട്ടിന് മുപ്പത് റുപ്യ കേട്ടാ, കുട്ടികൾക്കാണെങ്കിൽ പതിനഞ്ച് റുപ്യ, പന്ത്രണ്ട് വയസ്സിന് താഴെ. പിന്നെ ഫോറിനേഴ്സിനാണെങ്കിൽ നൂറ് രൂപ ഉണ്ട്. അപ്പോൾ എന്തായാലും ഞങ്ങൾ ടിക്കറ്റ് എടുത്തിട്ടുണ്ട്. അപ്പം ഇനി ഉള്ളിൽ പോയി നോക്കട്ടെ, ബാക്കി കാഴ്ചകൾ എന്താന്ന് അവിടെ എത്തിയിട്ട് നോക്കാം. അപ്പോൾ ജസ്റ്റ് ഇതിൻ്റെ ഉള്ളിലൊന്ന് കയറിയിട്ടാ. അപ്പോൾ കയറുമ്പോൾ തന്നെ നമുക്ക് നല്ല പൂക്കളാണ് നമ്മളെ വരവേൽക്കുന്നത്. നല്ല അടിപൊളി കാഴ്ച, നല്ല റെഡ് പൂക്കൾ. ഇതിപ്പോൾ വിന്ററായിട്ട് അത്ര കാഴ്ചക്കുറവ്, സമ്മറൊക്കെ ആണെങ്കിൽ നല്ല ഭംഗിയായിരിക്കും. അപ്പോൾ വീണ്ടും മുന്നോട്ട് പോയാൽ നമുക്ക് വേറൊരു കവാടുണ്ട്. അപ്പോൾ അത് കടന്നിട്ട് ഒന്ന് ഉള്ളിലേക്ക് പോയേക്കാം. ഇവിടുത്തെ കാഴ്ച എന്താന്ന് ഇവിടെ എത്തിയിട്ട് കാണാട്ടാ. അഫ്സിനൊക്കെ ടയേർഡായിക്കണു ഇല്ലേ? ആ, അഫ്സി ഉഷാറാണ്. അപ്പൊ ഇവിടുന്ന് നോക്കിയാല് ഡാൽ ലേക്കിന്റെ വ്യൂ നമുക്ക് ഉഷാറായിട്ട് കാണാം. അപ്പൊ എന്തായാലും ഞങ്ങൾ നിഷാദ് ഗാർഡന്റെ ഉള്ളിൽ കൂടെ ഇങ്ങനെ നടക്കട്ടാ. ഇതിലിങ്ങനെ വഴികളുണ്ട് നടക്കാൻ. അപ്പൊ സഫീർ അഫ്സീനും ഫൈസൽക്ക് ഇങ്ങനെ മുന്നിൽ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഈ ഭാഗത്ത് ഇങ്ങനെ ഡാൽ ലേക്കിന്റെ വ്യൂ നമുക്ക് കാണാം. പിന്നെ അത്യാവശ്യം സഞ്ചാരികൾ ഇവിടെ ഉണ്ട്. ഓഫ് ഓഫ് സീസൺ ആയിട്ടും സഞ്ചാരികളുണ്ട്. ആ മലന്റെ മുകളിൽ കോട ഇറങ്ങിയത് കാണാട്ടാ. ചെറിയ മഴ ഇങ്ങനെ തുള്ളിയിട്ടുണ്ട്.
അപ്പൊ നമ്മള് വന്ന വഴി ഇതാട്ടാ, ഈ സ്റ്റെപ്പ് ഇങ്ങനെ കയറി ഇതിലിങ്ങനെ വന്നു. പിന്നെ അപ്പോ കുറച്ചുകൂടി ഇങ്ങോട്ട് മുന്നോട്ട് വന്ന് സൈഡിലേക്ക് നോക്കിയപ്പോ ചിനാർ മരങ്ങള് ആ ഇല പൊഴിച്ച് നിൽക്കുന്ന കാഴ്ച അതിമനോഹരമായിട്ടുള്ള കാഴ്ചയാണ്. ഈ താഴ്ഭാഗത്ത് മുഴുവൻ ഈ മരങ്ങളുടെ ഇലയാണ്. കാശ്മീരിൻ്റെ ഒരു മെയിൻ ഹൈലൈറ്റാണ് ഈ ചിനാർ മരം എന്ന് പറയുന്നത്. നമ്മളെ ഈ ആലൊക്കെ ഉണ്ടല്ലോ, ആലിൻ്റെ ഒക്കെ ഒരു വേറൊരു രൂപമാണ്. അപ്പോൾ സമ്മറാകുമ്പോൾ ഇതിൻ്റെ കാഴ്ച അതിഗംഭീര കാഴ്ചയാണ്. കാരണം ഈ മഞ്ഞ കളറിൽ ഇതിൻ്റെ ലീഫ് ഇങ്ങനെ കാണാൻ തന്നെ ഭയങ്കര ഭംഗിയാണ്. കുറേ മക്കൾ ഇതിലിങ്ങനെ ഫോട്ടോഷൂട്ടും പിന്നെ പല കളികളൊക്കെ ആയിട്ട് ഇങ്ങനെ എൻജോയ് ചെയ്യുകയാണ്. അപ്പോൾ ഞങ്ങൾ താഴ്ഭാഗത്തു നിന്ന് ഇങ്ങനെ കയറി വന്നുട്ടാ. കുറേ ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്ത് ഇങ്ങനെ നടന്നു വരികയാണേ. അപ്പോൾ ഇവിടെ ഒരു വാട്ടർ ഫൗണ്ടൈനൊക്കെ ഉണ്ട്. അപ്പോൾ ഇവിടെ നിന്ന് ഇങ്ങനെ നോക്കിയാൽ നല്ല വ്യൂ ആണ്. ഈ ഭാഗത്ത് നമുക്ക് dallake കാണാം. പിന്നെ സമ്മറിലാണെങ്കിൽ ഇത് നല്ല കളർഫുള്ളായി കയറും. ഇതിപ്പോൾ ഈ ഗാർഡൻ്റെ മുകൾ ഭാഗം കേട്ടാ. ഇവിടെ ഇങ്ങനെ വാട്ടർ ഫൗണ്ടൈന് ഇങ്ങനെ വന്നിട്ട് ഈ ഒരു പിന്നെ ഇതിക്ക് ചാടുകയാണ്, ഇത് കുളത്തേക്ക്. അവിടുന്ന് ഇങ്ങനെ വെള്ളം നിറഞ്ഞ് പിന്നെ ഈ വഴി ഇങ്ങനെ വന്നിട്ട് വീണ്ടും ഒരു വാട്ടർ വാട്ടർ ഫൗണ്ടൈൻ ഉണ്ടായിട്ട് ഇങ്ങനെ താഴ്ഭാഗത്തേക്ക് ഒഴുകി പോവാണ്. ഇതിങ്ങനെ നേരെ പോയിട്ട് dallake ലേക്കാണ്. അപ്പോൾ ഈ ഭാഗങ്ങളിലൊക്കെ ഈ ചിനാർ മരങ്ങളുണ്ട്. ഒരു യെല്ലോ കളറിൽ ഇങ്ങനെ നിൽക്കുകയാണ്. ഇപ്പോൾ നമ്മൾ നിഷാദ് ഗാർഡൻ്റെ ഏറ്റവും ടോപ്പിലാട്ടാ. ഇവിടുന്ന് നോക്കിയാൽ ഈ ഗാർഡൻ മൊത്തം കാണാം. ഒന്നാം ഒന്നാമതിപ്പോൾ വിന്റർ ആയതുകൊണ്ടാണ് ഒരു ഭംഗിക്കുറവ് കേട്ടാ. ആ തലക്കിലതാ dallake കാണാം. സഫീർ ഇങ്ങനെ ഫോട്ടോ എടുത്ത് തകർക്കുകയാണ്.
അപ്പോൾ നിഷാദ് ഗാർഡൻ്റെ കാഴ്ചകൾ ഇതൊക്കെ തന്നെ കേട്ടാ. അപ്പോൾ നമ്മളിപ്പോൾ ഒന്ന് ഈ വീഡിയോയിൽ മൂന്ന് ഗാർഡൻ കണ്ട്. ഫസ്റ്റ് ഗാർഡൻ ഏത്? അപ്പോൾ ആ കോട്ട, ആ parimahal പാലസ്. അത് കഴിഞ്ഞിട്ട് അതിന് താഴ്ഭാഗത്ത് മുഗൾ ഗാർഡന്, ഇപ്പോൾ അതെ നിഷാദ് ഗാർഡൻ. അപ്പോൾ ഈ മൂന്ന് ഗാർഡൻ്റെ വീഡിയോ ആണ് ഈ എപ്പിസോഡിലുള്ളത്. അപ്പോൾ എന്തായാലും ഞങ്ങൾ ഈ ഗാർഡനിൽ നിന്ന് ഇറങ്ങുകയാണ്. അപ്പോൾ വീഡിയോൻ്റെ അഭിപ്രായങ്ങളൊക്കെ നിങ്ങൾ കമൻറ്റ് ചെയ്യണം കേട്ടോ. ഇനി നമ്മൾ അടുത്ത് പോകുന്നത് പിന്നെ നബീൻ്റെ മുടി സൂക്ഷിച്ച kashmir ഇലെ ഹസ്രത് ബാൽ മസ്ജിദാണ്. അപ്പോൾ അതിൻ്റെ കാഴ്ചകൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ, അടുത്ത എപ്പിസോഡിൽ. അപ്പോൾ മനോഹരമായിട്ടുള്ള വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. Okay, bye.